സർക്കാരിന്റെ വിദ്യാഭ്യാസ നയങ്ങൾ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയാണെന്നും ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും എ ഐ സി സി നിർവാഹക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. K P S T A Thrissur revenue ജില്ലാ സമ്മേളനം wadakkanchery യിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധ്യാപകർക്കെതിരായി ഉയരുന്ന നീതി നിഷേധങ്ങൾക്കെതിരെയും നിരന്തര സമര പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന Kerala Pradesh School Teachers Association K P S T A സംഘടനയുടെ തൃശൂർ റവന്യൂ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന.
വിദ്യാഭ്യാസ മേഖല നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി കരുത്തുള്ള പോരാട്ടം അനിവാര്യമാണ് എന്ന് കെ പി എസ് ടി എയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ശ്രീ അബ്ദുൾ മജീദ് എന്ന പ്രസിഡന്റ് എന്ന നിലയിൽ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ രേഖപ്പെടുത്തുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെടുത്തണം. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പൊതുവിദ്യാഭ്യാസത്തിൻ്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് പോരാടണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ ഞാൻ നേരുകയാണ്.
സംസ്ഥാന സർക്കാർ തടഞ്ഞുവച്ചിരിക്കുന്ന അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കണമെന്നും K P S T A Thrissur revenue ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഉദ്ഘാടന സമ്മേളനത്തിൽ K P S T A ജില്ലാ പ്രസിഡന്റ് പി കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിദ റഹ്മാൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജു ജോർജ്, ജില്ലാ secretary K S Suhair, treasurer P C Sree Padmanabhan, K Ajith Kumar, P J Raju, A M Jaison, M J Shaji, T U Jaison, Raiju Paul, C R Jijo, K J Joby, Jaslin George എന്നിവർ പ്രസംഗിച്ചു. News Wadakkanchery.
You are watching V C V News.